പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. ചേലക്കരയിൽ കൊടിമരം മോഷ്ടിച്ചു എന്ന കോൺഗ്രസിന്റെ പരാതിയിന്മേൽ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത പോലീസ്. chelakkara സെന്ററിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൊടിമരം എടുത്തുകൊണ്ടുപോയ കേസിലാണ് 3 SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊടിമരം കൊണ്ടുപോകുന്നതിന്റെ CCTV ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. ഈ മാസം 13-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. SFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Rithin, Chelakkara area president Sruthikesh, Vallathol Nagar area secretary Kannan എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. chelakkara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് പന്തലാടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പൊതുസമാധാന ലംഘനവും ലഹളയും ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് SFI പ്രവർത്തകർ കൊടിമരം എടുത്തുകൊണ്ടുപോയതെന്നും മുൻപ് KSUവിന്റെ കൊടിയും ഇത്തരത്തിൽ ആരോ എടുത്തുകൊണ്ടുപോയതായി പരാതിയുള്ളതായും FIR-ൽ പറയുന്നു. കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate PK Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.